Hello, good morning all. ഇന്നൊരു മോർണിംഗ് റുട്ടീനാണേ. സ്കൂളുള്ള ഒരു ദിവസത്തെ രാവിലത്തെ കുറച്ച് നേരം എങ്ങനെയാണെന്നാണ് കേട്ടോ കാണിക്കുന്നത്. രാവിലെ തന്നെ കിച്ചണിൽ കയറിയപ്പോൾ ഇന്നലെ അപ്പത്തിനുള്ള മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതേ സെറ്റാക്കാനായിട്ട് നോക്കുന്നു. പിന്നെ ഇത് കട്ടൻ ചായ ഡുഗ്ഗുവിനും രജിയണ്ണനും രാവിലെ മസ്റ്റാണ്. പിന്നെ ഒരു വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വേഗം തന്നെ കുക്കറിൽ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കുറച്ച് സ്പൈസസൊക്കെ ഇട്ടിട്ട് പച്ചക്കറിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് അതൊന്ന് വേവിക്കാനായിട്ട് വച്ചു. പിന്നെ ഡുഗുന് സ്നാക്സായിട്ട് ഫ്രൂട്ട്സ് ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. ഫ്രൂട്ട് ബ്രേക്കിന് കുറച്ച് സ്നാക്സ് ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നാൽ മതി എന്ന് പറഞ്ഞു. ഇടയ്ക്ക് വല്ലപ്പോഴും ഉണ്ടോ ചോദിക്കുള്ളൂ. അപ്പോൾ ഇത് കുറച്ച് കുക്കീസൊക്കെ എടുത്തിട്ട് വയ്ക്കുന്നു. പിന്നെ ഇത് വേഗം അപ്പമാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഡുഗുവിനെ കൊണ്ടുപോകാനായിട്ടും കഴിക്കാനുള്ളതും കൂടെ. അപ്പുറത്ത് കറിയും നമ്മുടെ ആയിക്കൊണ്ടിരിക്കുകയാണേ. ഇത് അപ്പമൊക്കെ ചുട്ടെടുത്തു. നന്നായിട്ട് വന്നായിരുന്നു കേട്ടോ അപ്പം. ഞാനിവിടെ കുറുമയ്ക്ക് തേങ്ങാപ്പാലൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. തേങ്ങ ഞങ്ങളധികം യൂസ് ചെയ്യാത്തതുകൊണ്ട് ഞാൻ കോക്കനട്ട് മിൽക്ക് പൗഡറാണ് കേട്ടോ യൂസ് ചെയ്യണത്. അത് വേഗം ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് അതിനകത്തേക്ക് ഒഴിക്കും. ഇവിടെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കറി. ഇവിടെ രജിയണ്ണ അത്ര താല്പര്യമില്ല. ഇതിൻ്റെ കൂടെ മുട്ട പുഴുങ്ങിയത് എന്തായാലും നിർബന്ധമാണ്. പിള്ളേർക്ക് രാവിലെ ഞാൻ സ്കൂളിൽ പോകുമ്പോൾ മുട്ടയൊന്നും കൊടുത്തു വിടാറില്ല. അവർ രാവിലെ കഴിക്കാറുമില്ല കേട്ടോ. അപ്പോൾ ദേ അതിനകത്ത് കുറച്ച് നെയ്യും കറിവേപ്പിലയൊക്കെ ഒഴിച്ചിട്ട് നമ്മുടെ വെജിറ്റബിൾ കുറുമ റെഡിയായി. ഡുഗുന് കഴിക്കാൻ വേണ്ടിയിട്ട് അതേ അപ്പവും കുറുമയൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. കട്ടൻ ചായ എടുക്കാൻ ഞാൻ മറന്നു പോയായിരുന്നു. വേഗം അവൻ കട്ടൻ ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ എടുത്തു കൊടുത്തതാണ്. അപ്പോൾ ദേ ഞാൻ അവൻ്റെ ലഞ്ചും സ്നാക്സും ഒക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഡുഗു വേഗം ഷൂ ഒക്കെ ഇട്ടിട്ട് റെഡി ആവുകയാണ്. 7 മണിയാകുമ്പോഴത്തേക്ക് അവന് ബസ് വരും. രാവിലെ പിന്നെ ഞാൻ അവന് ബ്രേക്ക്ഫാസ്റ്റ് വാരി കൊടുക്കും കേട്ടോ. കാരണം അല്ലെങ്കിൽ അവൻ കഴിക്കത്തില്ല. കട്ടൻ ചായ മാത്രം മതി എന്ന് പറയും. അപ്പോൾ രാവിലെ അത് വേഗം വാരി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചെങ്കിലും കഴിക്കും. അങ്ങനെ ഡുഗു റെഡിയായി ഇതേ പ്രാർത്ഥിച്ചിട്ട് സ്കൂളിൽ പോവാണ്. 7 മണി ആവാറായി. ബൈ ഒക്കെ പറഞ്ഞിട്ട് പോവാട്ടോ. ഇത് കഴിഞ്ഞ ദിവസം നമുക്ക് താഴത്തെ ദീദി രാവിലെ നമുക്ക് പൂരിയും ആലു മസാലയും കൊണ്ടുത്തന്നു. തൊട്ടപ്പുറത്തുള്ള നമ്മുടെ ദീദിയും നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ചോളയും പൂരിയും കൊണ്ടുപോയി തന്നായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് അതിനകത്ത് കുറച്ച് അപ്പവും ഇന്നത്തെ നമ്മുടെ വെജിറ്റബിൾ കുറുമയും കൊടുക്കാമെന്ന് വെച്ച് ഞാൻ ഉണ്ടാക്കി വെച്ചതാണ്. ആരുവിനെ വിളിക്കണ സമയമായി, 7:15. അപ്പോൾ ദേ അരുണിന് വേഗം പാല് എടുത്ത് കൊടുക്കുകയാണ്. അരുണിന് രാവിലെ പാല് വേണം കേട്ടോ, കട്ടൻ ചായ കുടിക്കത്തില്ല. ടുഗു ആണെങ്കിൽ ക്ലാസ് ഇല്ലാത്ത ദിവസം മാത്രമേ പാല് കുടിക്കുകയുള്ളൂ. അപ്പോൾ ദേ ആരുവിന് കഴിക്കാനായിട്ട് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ അവന് ഫ്ലവറപ്പം വേണമെന്ന് പറഞ്ഞിട്ട് എന്ത് ഫ്ലവറപ്പം ആക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് അവന് ചെറിയ അപ്പം മതി എന്ന് പറഞ്ഞാൽ ഞാൻ ചെറിയ അപ്പം ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ദേ ആരുവിൻ്റെ ഫ്ലവർ അപ്പോൾ അങ്ങനെ റെഡിയായി. പിന്നെ ദേ ആരുവിനെ കൊണ്ടുപോകാനുള്ളതൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. അരുവിനും ഡുഗുവിനും ഇപ്പം യൂണിറ്റ് ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരുവിൻ്റെ അതേ ബാഗിനകത്ത് ഞാൻ ഇന്നലെ രാത്രി കിടക്കുന്ന സമയത്ത് ബോക്സിനകത്ത് പെൻസിലൊക്കെ എടുത്ത് വെച്ചതാണ്. രാവിലെ അവൻ ബാഗ് എടുത്തുകൊണ്ട് നടന്നപ്പോൾ അതിനകത്ത് എല്ലാം ഉണ്ടോയെന്ന് ചെക്ക് ചെയ്തതാണ്. പിന്നെ ദേ അവൻ കുളിച്ച് റെഡിയായി. യൂണിഫോം എടുപ്പിക്കുന്നത് മുതലേ അവൻ്റെ അച്ഛൻ തന്നെ എല്ലാം ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ കുറച്ച് നേരത്തെ റെഡി ആയതുകൊണ്ട് അവൻ കുറച്ച് നേരം അവിടെ ഇരുന്ന് കളിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി പാഞ്ഞ് കിടന്ന് ബോളൊക്കെ അതിനകത്തേക്ക് ഇടാൻ അവന് പറ്റാത്തതുകൊണ്ട് അവനെ നീക്കി പിടിച്ചിട്ടിരുന്നിട്ടിട്ട് ഹായ് ഞാൻ ജയിച്ചു എന്നൊക്കെ പറയുന്നതാണ്. പിന്നെ ഷൂ ഒക്കെ ഇടിയിപ്പിച്ചു. വേഗം സ്കൂളിൽ പോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ ദേ പ്രാർത്ഥിച്ചിട്ട് പോവാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ അമ്മ എൻ്റെ ഫോട്ടോ എടുക്കുമോ യോ യോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണതാണ് കേട്ടോ. ഡോറ് തുറന്ന് വേഗം തന്നെ അവൻ അപ്പുറത്തുള്ള വിഹാൻ്റെ വീട്ടിലേക്ക് വേഗം കയറിപ്പോയിട്ടോ. അവനെയും വിളിക്കണമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഒരു ക്ലാസ്സിലാണ്. പിന്നെ ധീരജൻ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഇതേ മാധുരി ദീദി വന്നിട്ട് എനിക്ക് വീണ്ടും കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുതന്നു. അതാണ് കേട്ടോ വിഹാൻ. പിന്നെ അതേ ആരു ടാറ്റയൊക്കെ പറഞ്ഞു പോയി. ഇതാണ് ദീദി എനിക്ക് കൊണ്ടേ തന്നെ കേട്ടോ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ദീദിമാർ ഓരോ സാധനങ്ങളൊക്കെ കൊണ്ടേ തരും കേട്ടോ. താഴത്തുള്ള കൽപ്പന ദീദിയായിരുന്നു കഴിഞ്ഞ ദിവസം പൂരി കൊണ്ടുവന്നത്. ഈ മാധുരി ദീദി തന്നെയാണ് കുറച്ചിറങ്ങി കഴിഞ്ഞപ്പോൾ പൂരിയും കൊണ്ടേ തന്നിരുന്നത്. ഇത് ദേ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചായയൊക്കെ ഉണ്ടാക്കി. പിന്നെ മുട്ട പുഴുങ്ങണമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പം അതുകൊണ്ട് ഇതേ മുട്ടയൊക്കെ പുഴുങ്ങി വച്ചിരുന്നു. രജേട്ടൻ ഇന്ന് ഓഫീസിലൊന്നും പോകണ്ട, തന്നെ ലീവായതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ദേ പതുക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനായിട്ട് പോയി. അപ്പം ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായോ? കുട്ടികളൊക്കെ സ്കൂളിൽ പോയോ? ഈ വീഡിയോയിൽ ഒരുപാട് തെറ്റുകളുണ്ടാവും കേട്ടോ. ഞാൻ പതുക്കെ പതുക്കെ എല്ലാം ക്ലിയർ ആക്കുന്നതായിരിക്കും. പിന്നെ എല്ലാവരും ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.